ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്ന ഈ ഒരു വീട് ഇത് നിങ്ങളൊന്ന് കണ്ടു നോക്കട്ടെ. കാരണം ബ്രാൻഡഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രാൻഡഡ് വീടാണ്. അത് ന്യായമായ വിലക്ക് കണ്ടോ, ഫുൾ സെറ്റപ്പ് ഉള്ള ഒരു അടിപൊളി വീട്. കാരണം ഇത് ലാൻഡ്സ്കേപ്പും കാര്യങ്ങളും എല്ലാം നിങ്ങൾ ഇതിന്റെ ചുറ്റുപാടും ഒന്ന് കാണോട്ടെ. കാരണം ഒരു നമ്മൾ ആഗ്രഹിക്കുന്നതിലും കൂടുതൽ ഫെസിലിറ്റി ഈ വീട്ടിലുണ്ട്. അത്രയും നല്ല ഭംഗിയിലാണ് ഈ വീട് സെറ്റ് ചെയ്തേക്കുന്നത്. ഇതിന്റെ അകത്തെ കാഴ്ചകളും ഇതെല്ലാം ഒന്നുപോലും നിങ്ങൾ മിസ് ചെയ്യാണ്ട് കാണണം. കാരണം അത്രയും സെറ്റപ്പ് ഉള്ള ഒരു വീടാണ് എന്ന് നിങ്ങളെ പരിചയപ്പെടുത്തണം. അത് 2300 സ്ക്വയർ ഫീറ്റേ ഉള്ളെങ്കിലും വീടിന്റെ ഒരു സെറ്റപ്പ് അതൊരു ഒന്നൊന്നര സെറ്റപ്പാണ്. നിങ്ങൾ ഈ വീട് സിറ്റ് ഔട്ടാണ് കാണാം. ഇതൊക്കെ ലാക്കാറുടെ ഗ്രാനൈറ്റ് ആണ് ഇട്ടേക്കണം. പുതു പുത്തൻ വീട് എന്ന് വെച്ചാൽ പുതു പുത്തൻ വീടാണ്. വണ്ടി പാർക്ക് ചെയ്യാനും എല്ലാ സൗകര്യമുള്ള നല്ല അടിപൊളി ഒരു വീട്. അത്യാവശ്യം സ്ഥല സൗകര്യവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. കാരണം മറ്റേ വെച്ചാൽ പുതിയ വീടുകൾ എന്നൊക്കെ പറയുകയാണെങ്കിൽ 4 സെന്റ് 5 സെന്റ് ഉണ്ടാവുള്ളൂ. ഇതങ്ങനെയൊന്നുമല്ല, ഇത് ആവശ്യത്തിൽ കൂടുതൽ സ്ഥലവും ഉണ്ട്. ഇതാണ് ലിവിങ് ഏരിയ. ലിവിങ് ഏരിയയിലൊക്കെ സീലിംഗ് ഒക്കെ കണ്ട നല്ല ഗ്രാൻഡായിട്ട് ഫിനിഷ് ചെയ്തേക്കുന്ന ഒരു വീട്. ഇത്രയും വില കുറവിന് ഇതുപോലൊരു വീട് ഇത്രയും ബ്രാൻഡിന് വേണ്ടി കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കണ്ട അകത്ത് തന്നെ ഒരു കോർട്ട്യാർഡും കാര്യങ്ങളും അത് സെറ്റ് ചെയ്യുന്നുണ്ട്. ഇതിനകത്ത് കാണാൻ വേണ്ടി ഒരുപാടുണ്ട്. ഇതുണ്ടോ, ഇത് വാഷിംഗ് ഏരിയ ആണ്. കണ്ടോ, ഇത് ഗ്ലാസ് ഒക്കെ ചെയ്തേക്കണ്ട. എന്തൊക്കെ സെറ്റപ്പാണെന്നറിയോ വീട്ടില്. ഈ വീട് നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവൻ കാണും. കാരണം അതിന്റെ ഫുൾ ഡീറ്റെയിലും കാര്യങ്ങളും എല്ലാം ഞാൻ ഈ വീഡിയോ തന്നെ പറയുന്നുണ്ട്. അപ്പൊ എല്ലാവരും ഒരു ലൈക്ക് അടിച്ച ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കുക. കാരണം ലൈക്ക് അടിക്കാണ്ടിരിക്കരുത്. കാരണം അതാണ് നമുക്ക് ഈ വീട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നമ്മൾ ചെയ്യുന്നത് നിങ്ങൾക്ക് താല്പര്യം എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെയാണ്. എന്നിട്ട് പുറത്തോട്ടുള്ള വഴി ഇതിന്റെ കിച്ചൺ കാര്യങ്ങൾ, ഡൈനിങ് ഏരിയ, ഇതിന്റെ കിച്ചണൊക്കെ നോക്കിക്കോട്ടെ. ബ്രാൻഡഡ് കിച്ചൺ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ബ്രാൻഡഡാണ് കണ്ടോ. അത്രയും കണ്ടോ, ഒരു എന്താ പറയണ എക്സിക്യൂട്ടീവ് എന്നല്ല, അതിനും മേലെയും കണ്ടോ കബോർഡും കാര്യങ്ങളും ലൈറ്റ് അറേഞ്ച്മെന്റ്സ് കാര്യങ്ങളും എല്ലാവരും, അതായത് വർഷങ്ങളുടെ എക്സ്പീരിയൻസ് ഉള്ള ഒരാൾ ചെയ്തേക്കുന്ന ഒരു വീടാണ്. കണ്ടോ, ഇതിന്റെ ഒരു ചെറിയൊരു സ്റ്റോറേജ് സ്പേസ് കിച്ചണിന്റെ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. സെക്കൻഡ് കിച്ചൺ കണ്ടോ, ഇതൊക്കെ എല്ലാം ഗ്രാൻഡഡ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, നിങ്ങളൊന്ന് കാണുന്ന വീട്. ഈ വീട് കണ്ടാലേ അതിന്റെ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. കണ്ടോ, ഇതിന്റെ പുറത്തോട്ട് എങ്ങനെയാണ് എല്ലായിടത്തും നല്ല ടൈലും കാര്യങ്ങളൊക്കെ ഇട്ട് ഇതൊക്കെ കിണറാണ് ഈ കാണുന്നത്. കിണറൊക്കെ സെറ്റ് ചെയ്തേക്കുന്ന രീതി ഒക്കെ കിണറിന്റെ ആ ലുക്കിലെല്ലാം സെറ്റ് ചെയ്തേക്കണം. കണ്ടാ, ഇതേ കൂട്ട് സെറ്റ് ചെയ്ത് വെച്ചേക്കണം. ഇവിടെ സ്റ്റോണ് കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇനി നമ്മൾ ഇവിടെ നിന്ന് അങ്ങോട്ട് കയറി ചെന്നാല് നമുക്ക് നേരെ ഡൈനിങ് ഹാളിലോട്ട് വീണ്ടും കയറാം. അവിടെ മാവ് കാര്യങ്ങൾ അങ്ങനെയുള്ള എല്ലാം നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അതായത് വൺ സെറ്റപ്പിൽ ഫിനിഷ് ചെയ്തേക്കുന്ന ഒരു വീട്.
കണ്ട, ഇനി ഇതിന്റെ ബെഡ്റൂമും കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് കണ്ടുപോയിക്കോട്ടെ. എല്ലാ സൗകര്യവും ഉണ്ട്. ലൈറ്റ്, ഡൈനിങ് ഹാളിലെ ലൈറ്റിന്റെ അറേഞ്ച്മെന്റ്സ് ഒക്കെ കാണുന്നത്. ഇനിയിപ്പോ നമുക്കൊരു ബെഡ്റൂമായിട്ട് കാണാം. ഇവിടെ നിന്ന് തുടങ്ങിയാണ് നമ്മുടെ ബെഡ്റൂമും കാര്യങ്ങളൊക്കെ. ബാത്റൂം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പാർട്ടീഷൻ ചെയ്തിട്ടുണ്ട്. ഇത് എല്ലാം ബ്രാൻഡഡ് കണ്ട, നിങ്ങൾ നേരിട്ട് ഒന്ന് കണ്ടാലേ ഇതിന്റെ ലുക്ക് മനസ്സിലാവുള്ളൂ. നമ്മൾ വീഡിയോ കാണുന്നതിന്റെ ലുക്കാണ് നേരിട്ട് കണ്ട. ഇത് ഷവറിങ് ഏരിയ ആണ്. അതൊക്കെ സെപ്പറേറ്റ് ചെയ്തേക്കാണ്. അതെല്ലാരും ന്യൂ മോഡല് ബെഡ്റൂം. ബെഡ്റൂമിൽ കബോർഡ് കാര്യങ്ങൾ A to Z സംഭവം സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നു. കണ്ടോ, എല്ലാവരും വൺ സെറ്റപ്പിലാണ് ഫിനിഷ് ചെയ്ത് വെച്ചേക്കുന്നത്. ആര് വന്ന് കണ്ടെന്ന് പറഞ്ഞാലും ഒരു വേറൊന്നും പറയൂല. ഈ വീടിന്റെ ലൊക്കേഷൻ വന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തിരുവല്ല കോഴഞ്ചേരി റൂട്ടിൽ പുല്ലാടാണ്. അത് തിരുവല്ല ഏരിയയിൽ നിങ്ങൾക്ക് വീട് വേണമെന്ന് താല്പര്യമുണ്ട്, തിരുവനന്തപുരം പത്തനംതിട്ട ജില്ലയിൽ നിങ്ങൾ വീട് വാങ്ങിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഈ വീട് നിങ്ങൾ നോക്കിക്കോട്ടെ. കാരണം ഇത്രയും നല്ലൊരു വീട്, ഇത്രയും ഫെസിലിറ്റി ഉള്ളത്. കാരണം എന്താ പറയണ, ഒരു യൂറോപ്യൻ സെറ്റപ്പ് ഉള്ളൊരു വീടാണ്. അല്ല, എല്ലാം ബ്രാൻഡഡ് ഐറ്റം, ബ്രാൻഡഡ് ആണ് എല്ലാം. ഇങ്ങനെ ഷവറിങ് ഏരിയ കാര്യങ്ങളെല്ലാം സെപ്പറേറ്റ് ആണ്. അത്രയും ഗ്രാൻഡ് ആയിട്ടാണ് ഫിനിഷ് ചെയ്തേക്കണ. ഇതിന്റെ ബെഡ്റൂം കാര്യങ്ങൾ എല്ലാത്തിനും AC കാര്യങ്ങൾ എല്ലാത്തിനും പോയിന്റ് എല്ലാം ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ഇഷ്ടപ്പെട്ട നിങ്ങളുടെ ബ്രാൻഡ് മേടിച്ച് നിങ്ങൾക്ക് ഫിറ്റ് ചെയ്യാം എല്ലാ കാര്യങ്ങളും. അതായത് നിങ്ങളിത് വന്ന് നേരിട്ട് കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അതേ കൂട്ട് സെറ്റ് ചെയ്തേക്കണ ഒരു വീടാണിത്. ഇനി ഞാൻ ഇതിന്റെ പുറത്തെ കാഴ്ചകളൊക്കെ കാണിച്ചു. ഇവിടെ ഒരു വേറെ സെറ്റപ്പ് ഉണ്ട്. ഇതുണ്ടോ? ഇതൊക്കെ എങ്ങനെയുണ്ടെന്ന് നോക്കി. കണ്ടോ, ഇതിനകത്ത് ഒരുപാട് സംഭവങ്ങളാണ്, ഒരുപാട് ഐറ്റംസ്. ഇനി മുകളിൽ വേറെയും കുറെ കാണാനുണ്ട്. ഞാൻ എല്ലാം കൊണ്ടായിട്ട് നിങ്ങളെ കാണിച്ചു തരാം. നിങ്ങൾ കണ്ടു നോക്കിയോ, കണ്ടാലാ ഇതിന്റെ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അതേ കൂട്ട് ഫിനിഷ് ചെയ്യുന്നുള്ളൂ. അപ്പൊ ഏതൊരു മനുഷ്യൻ വന്ന് കണ്ടെന്ന് പറഞ്ഞാലും ഒരാള് ഇതിനെക്കുറിച്ച് നെഗറ്റീവ് ഒരു അഭിപ്രായം പറയില്ല. കാരണം നമ്മൾ ഒരുപാട് വീടുകൾ കാണണമല്ലോ. അപ്പൊ കാണുമ്പോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാവും ഓരോ വീടിന്റെ വർക്കും കാര്യങ്ങളും എല്ലാം. ഇതല്ല എല്ലാം, അത് 4 ബെഡ്റൂമുള്ള 4 അറ്റാച്ച്ഡ് ബെഡ്റൂമാണ്. 8 സെന്റ് സ്ഥലമുണ്ട്. പിന്നെ ഇതിനോട് നിങ്ങൾക്ക് സ്ഥലം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ വേറെ 8 സെന്റ് കൂടി തരാൻ പറ്റും. കാരണം ഇതിന്റെ തൊട്ടടുത്ത് തന്നെ ഒരു 8 സെന്റ് സ്ഥലവും കൂടി വേറെ ഉണ്ട് ഇതിനോട് ചേർന്ന് തന്നെ. അപ്പൊ നിങ്ങൾക്ക് 16 സെന്റ് സ്ഥലവും വീടാവും. കണ്ടോ, എങ്ങനെയുണ്ടെന്ന് നോക്കി റൂമും കാര്യങ്ങളൊക്കെ. എല്ലാത്തിനും കബോർഡ് കാര്യങ്ങൾ എല്ലാ സെറ്റപ്പും ഉണ്ട്. എല്ലാം അറ്റാച്ച്ഡ് ബെഡ്റൂം, അതും നല്ല ഗ്രാൻഡ് ആയിട്ടാണ്. സീലിംഗ് വർക്ക് കണ്ട എല്ലാരും ഒന്നിനൊന്ന് മെച്ചമായിട്ടാണ് ചെയ്തേക്കണം. കാരണം ഒരെണ്ണം പോലും കോപ്പി അടിച്ചിട്ടില്ല. കാരണം ഒരു ബെഡ്റൂമിന്റെ ഡിസൈൻ അടുത്ത ബെഡ്റൂമിൽ ഇല്ല. അതുപോലെ എല്ലാ സൗകര്യങ്ങളും കൊടുത്ത് ചെയ്തേക്കണം. ഇനി നിങ്ങൾക്ക് വീട്ടിലൊരു ഫംഗ്ഷൻ നടത്തണമെങ്കിൽ അതിനുള്ള സെറ്റപ്പ് വേറെ ഉണ്ട്. എല്ലാം ഞാൻ പറഞ്ഞുതരാം. കണ്ടോ, എല്ലാത്തിന്റെ ഒരു സെറ്റപ്പ് നോക്കി. ഇത്രയും ഗ്രാൻഡായിട്ടാണ് ഈ വീട് ഫിനിഷ് ചെയ്തേക്കുന്നത്. നിങ്ങൾ വൺ ബൈ വൺ ആയിട്ട് എല്ലാവരും നിങ്ങൾ കാണണോട്ടോ. കാരണം ഇത് സ്കിപ്പ് ചെയ്യാണ്ട് കാണേണ്ട ഒരു വീടാണത്. കാരണം അത്രയും ഫെസിലിറ്റിയും കാര്യങ്ങളും എല്ലാം സെറ്റ് ചെയ്തേക്കേണ്ട ഒരു വീടാണ്. ഇനി ഇതിന്റെ അത് ഫാൻ മാത്രമുള്ള സീലിംഗിൽ ഫിറ്റ് ചെയ്യാൻ വേണ്ടി ബാക്കിയിട്ടേക്കണം. അത് ഓരോരുത്തർക്കും ഓരോരുത്തരുടെ ബ്രാൻഡാണല്ലോ. അപ്പൊ അതനുസരിച്ചുള്ളത് അവരവർക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പൊ ആ ഒരു രീതിക്കാണ് ഇത് സെറ്റ് ചെയ്തേക്കണം. ഇനി നിങ്ങളെ ബാൽക്കണി കാണിച്ചു തരാം. ഞാൻ പറഞ്ഞില്ലേ, ഇത് നേരിട്ടൊന്ന് കാണണം, എന്നാലും മാത്രം ഇത് ശരിക്കും മനസ്സിലാക്കാൻ പറ്റുണ്ടാവും. ടാർ റോഡ് ഫ്രണ്ടേജുമാണ്, അത് മെയിൻ ടൗണിനടുത്ത് തന്നെ. അതായത് ഈ വീട്ടിൽ നിന്ന് ഏകദേശം ഒരു 500 മീറ്റർ ഉണ്ടാവുള്ളൂ മെയിൻ ഹൈവേയിലോട്ട്. തൊട്ടപ്പുറത്തൊക്കെ പുതിയ വീടുകളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ അങ്ങനെ എല്ലാം കൊണ്ടും നല്ലൊരു ഏരിയ. അതായത് പുല്ലാട് പോലീസ് സ്റ്റേഷൻ കഴിഞ്ഞിട്ട് കുറച്ചിങ്ങോട്ട് മാറിക്കഴിഞ്ഞാണ് ഈ വീട് വരുന്നത്. ഇത് തന്നെ ഇത് ഓപ്പൺ ഏരിയയാണ്. ഇവിടെ ഡ്രസ് വർക്കും കാര്യങ്ങളെല്ലാം ചെയ്തിട്ടേക്കാണ്. ഇവിടെ നിങ്ങളുടെ വാഷിംഗ് മെഷീനും അങ്ങനെയുള്ള തുണി അലക്കല് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനുണ്ട്. മുകളിലോട്ട് സ്റ്റെയർ കേസ് വെച്ചിട്ടുണ്ട്. ആ ഷീറ്റ് നമുക്ക് സ്ലൈഡ് ചെയ്ത് മാറ്റാൻ പറ്റും. മുകളിൽ ഓപ്പൺ ഏരിയയാണ്. പിന്നെ ഈ മുകളിലൊക്കെ നമുക്ക് വാഷിംഗ് മെഷീൻ സെറ്റ് ചെയ്യാൻ പറ്റും. വാഷിംഗ് മെഷീനുള്ള പോയിന്റും കാര്യങ്ങളും ഉണ്ടാവും. ഇത് വേസ്റ്റ് വാട്ടർ പോകാനുള്ള പോയിന്റ്. ഇനി ഇതിന്റെ മുകളിൽ ഇത് കറണ്ട് കാര്യങ്ങൾ ഇവിടെ ഉണ്ട്. ഇതിന്റെ സൈഡിലായിട്ട് വെള്ളം അതിനുള്ള സെറ്റപ്പ് എല്ലാം ഉണ്ട്. അപ്പൊ ഈ വീട് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ.